ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി സാധനം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാചകം എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ 50 വയസ്സ് കഴിഞ്ഞാലും മുടി വളർത്താം, നല്ല തിക്കായിട്ട് ഉള്ളോടുകൂടി നീളത്തിൽ വളർത്താം എന്നതിന്റെ ഒരു ഉദാഹരണം ഞങ്ങൾ കണ്ടു. എവിടെ പോയപ്പോ? കല്യാണത്തിന് പോയപ്പോ. കാരണം എന്താ, ഇത്ര എന്നെ പോലെ ഇത്രയുള്ള മുടിയായിരുന്നു അവൾക്ക്. എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല വളരുന്നില്ല എന്നും പറഞ്ഞിരുന്നിട്ട് ഒരു വീഡിയോയിൽ കണ്ട് ട്രൈ ചെയ്തതാണ് എന്നോട് പറഞ്ഞത്. ഞാനും വീഡിയോയിൽ കണ്ടിട്ടുണ്ടത്. അപ്പൊ ആ വീഡിയോ ഏതാന്നുള്ളത് എനിക്കും പറഞ്ഞു തന്നു. അങ്ങനെ എൻ്റെ പൊന്നെ, എത്ര രസമായിട്ടാ ഇപ്പൊ തലമുടി വളർന്നേക്കുന്നത്. ഇതൊന്നും ഒന്നുമല്ല, ഈ പൂച്ചപ്പൊടി ഒന്നും ഒന്നുമല്ല, അതുക്കും മേൽ നല്ല റിസൾട്ട് കിട്ടിയ ഒരു അടിപൊളി പായ്ക്കാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതെന്താണെന്നുള്ള വീഡിയോ നോക്കുമ്പോൾ മനസ്സിലാകും. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്ക് എന്താണെന്നുള്ളത് വീഡിയോയിലോട്ട് പോയി കണ്ടു നോക്കാം. നമുക്കിന്ന് രാവിലെ ചപ്പാത്തി കറിയാണ് കേട്ടോ.
സാൻഡ്വിച്ചാ.
അപ്പോഴേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. എന്തായിരുന്നു ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമുക്കിന്നൊരു ചിക്കൻ കറി വെച്ചാലോ. നമ്മുടെ ചിക്കൻ കറി, എൻ്റെ ചിക്കൻ കറി വെച്ച് കുറേ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കഴുകി ഉണക്കി വെച്ച മല്ലിയാണ്. അപ്പം നമ്മുടെ ഇറച്ചിക്കനുസരിച്ച് നമുക്ക് കുറച്ച് മല്ലി ഇടാം കേട്ടോ. എനിക്കിപ്പോൾ എൻ്റെ പാകം ഇതറിയാമല്ലോ, അതാണ് ഞാൻ അങ്ങോട്ട് ഇടുന്നത്. ഒരുവിധം മല്ലി ഇച്ചിരി ഏറെ എടുക്കുക. അരപ്പില്ല കൊള്ളത്തില്ല കേട്ടോ. എന്നും പറഞ്ഞൊരു അര കിലോ ഒരു കിലോയോ ചിക്കൻ മേടിച്ചിട്ട് മല്ലി എടുത്തിട്ട് കാര്യമില്ല. ഞാൻ ഇവിടെ മേടിച്ചിരുന്ന 2.5 കിലോ ചിക്കനാണ്. അപ്പൊ ആദ്യം നമ്മുടെ മല്ലി ഇച്ചിരി നന്നായിട്ട് ഒരുവിധം മൂത്തതിന് ശേഷം ഈ മുളകിനെ ഇടാം കേട്ടോ. മുളകും മല്ലിയും കൂടെ ആണെങ്കിലും നമുക്ക് ഒന്നിച്ചിടാവേ. പക്ഷെ നമുക്ക് വേണ്ട, നമുക്ക് എന്നെങ്കിലേ നല്ല കറുത്തിരിക്കണ്ടേ ചിക്കൻ. അപ്പൊ ദേ നമ്മുടെ ഇതിനൊപ്പം നമുക്ക് കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാവേ. കുരുമുളകും എല്ലാം ഓരോന്നായിട്ടുള്ള കേട്ടോ, പൊടിയല്ല, ഒന്നും പൊടിയല്ല. ദേ മല്ലി അല്പം ഇത് ഒരുവിധം മൂത്തതിന് ശേഷം പെരുംജീരകത്തിന് ഞാനിപ്പോൾ ഇടുന്നില്ല, കാരണം ചില സമയം ഞാൻ പെരുംജീരകം ഇതിനകത്തോട്ട് ഇട്ടിട്ട് ചെയ്യും. ഇപ്പം ഞാൻ ഗരം മസാല എല്ലാം കൂടെ നമ്മുടെ എല്ലാം കൂടെ പൊടിച്ച് സ്വന്തമായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ചൂടായി നല്ലതായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ഒന്ന് ഇട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതിയല്ലോ.
അപ്പോൾ നമുക്ക് പാചകമില്ലാത്ത കാര്യമുള്ളൂ അല്ലേ? മിക്കവർക്കും പാചകം ഭയങ്കര ഇഷ്ടമാണ്. ഇന്നലെ എൻ്റെ ഫ്രണ്ടില്ലേ രേഖ, അവള് അപ്പുറത്തോട്ടൊക്കെ, അവളിപ്പോ സ്ഥിരം ഇങ്ങ് പോകുന്നു കേട്ടോ. അപ്പൊ അവള് പറയായിരുന്നു, എടി എനിക്ക് പാചകമാണ് ഇഷ്ടം. സത്യം, നമുക്ക് പെണ്ണുങ്ങൾക്ക് ഒരുവിധം കുടുംബിനികൾക്കെല്ലാം പാചകം ഇഷ്ടം. പിന്നെ ഒരു കാര്യമുണ്ട്, സീക്രട്ട് നമ്പർ 12 12 അതുപോലത്തെയൊക്കെ ഇടയ്ക്കൊക്കെ നമുക്ക് റെഡി ആവുമ്പം ഞാൻ എഴുതിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞ എഴുതിയിട്ടുണ്ട്. ഇന്നലെ അതിന്റെ റെഡി ആവുകയാണെന്നുണ്ടെങ്കിലേ കാണിക്കത്തുള്ളൂ കേട്ടോ. അല്ല, ഇന്നലെ എഴുതിയത് റെഡി ആയില്ല. ഇന്നലെ ഞാൻ കാണിച്ചില്ലായിരുന്നു ഒരു ലോട്ടറി, അത് ഇന്നായിരുന്നു എൻ്റെ റിസൾട്ട്. ഒരു നമ്പറിന് 5000-ന് പോയി. 34 35 34ആണ് എൻ്റെ, 5ഉം 4ഉം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. എൻ്റെ 35ആണ്, അവരുടെ അടിച്ചത് 34-നാ. അപ്പൊ 5000. അപ്പൊ നമ്മുടെ ഭാഗ്യം അതങ്ങ് പോയി കേട്ടോ. എല്ലാം ഇപ്പം നടന്നാ പിന്നെ എല്ലാവർക്കും എന്നാ അല്ലേ, ഇങ്ങനെ അങ്ങ് കാണിച്ചിട്ട് അങ്ങോട്ട് ചെയ്താൽ പോരെ അല്ലേ, എന്തെങ്കിലുമൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ. അതൊന്നുമില്ല, നമുക്ക് ചില നമ്മുടെ സമയം കൂടെ നന്നായിട്ടിരിക്കണം. അപ്പൊ ഞാൻ വേറെ ഒരെണ്ണം എഴുതിയിട്ടുണ്ട് കേട്ടോ, അത് റെഡി ആകുമ്പോഴേ കാണിക്കത്തുള്ളൂ. റെഡി ആവുകയാണെങ്കിൽ. ഇന്നലെ എഴുതി റെഡി ആയില്ല, അപ്പം ഇനിയിപ്പൊ വേറെ ഒന്നും എഴുതിയിട്ടില്ല, ഇന്നലെ എഴുതി റെഡി ആയില്ല, അതുകൊണ്ട് ഇനി ഞാനത് എഴുതത്തില്ല. കുറെ ആൾക്കാർ ചോദിച്ചായിരുന്നു കേട്ടോ, 12 12 എന്നാ എഴുതിയിട്ട് റിസൾട്ട് കിട്ടിയതിന് ശേഷം എഴുതണമെന്ന്. എഴുതുവേ വേണ്ട കേട്ടോ, ഞാൻ എഴുതിയിട്ടില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോ എനിക്ക് റിസൾട്ട് കിട്ടിയില്ല ഇതിന്, അതുകൊണ്ട് ഇനി ഞാനത് എഴുത്തില്ല. ഞാൻ ഇതിനു വേണ്ടി മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇന്ന് അടിക്കുവാണെങ്കിൽ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാലോ എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അതിപ്പോ ഞാൻ പിന്നെ എഴുതത്തില്ല, ഇനി പുതിയ ഒരെണ്ണം തെരഞ്ഞെടുത്ത് എഴുതും കേട്ടല്ലോ. പിന്നെ ആരോ ചോദിച്ചായിരുന്നു, ചേച്ചി 21 ദിവസമൊക്കെ എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാ അതിന്, അപ്പൊ പുതിയ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അത് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. നമുക്ക് നമ്മുടേതായ ഇതിൽ അറിയത്തില്ലല്ലോ. നമ്മൾ ഈ യൂട്യൂബിൽ തന്നെ സെർച്ച് ചെയ്തിട്ട് വേറൊരു ഒരു മനുഷ്യനുണ്ടായിരുന്നു, അതിന്റെ പേര് ഞാൻ പറഞ്ഞു, അതിന്റെ ലിങ്ക് അതിനകത്ത് കിടപ്പുണ്ട്. അപ്പൊ ഞാൻ അതിനകത്ത് നോക്കിയിട്ട് എന്തെങ്കിലും എളുപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൂടെ നോക്കണമല്ലോ ചെയ്ത്, എങ്കിലല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അതാണ് നോക്കിയിട്ട് സെർച്ച് ചെയ്ത് ചെയ്ത് നോക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാൻ അത് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുവാണ്, കിട്ടിയില്ല ഞാൻ പറയുകയും ചെയ്യാം കേട്ടോ. കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. അപ്പൊ ഇത് മൂത്തിട്ട് നമുക്ക് കാണാം. എന്നിട്ട് നമ്മുടെ വറ്റിലമുളകിനെ ഇതാ ഞാനിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാവേ. നമ്മുടെ മല്ലി പൊട്ടി തുടങ്ങുന്നതാണ് ഇതിനകത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ, മൂത്തെന്നുള്ളത്. ഇത് അറിയാൻ മേലാത്തവരോട് ഞാൻ പറയാം കേട്ടോ. ഇതാ ഇനി നമ്മുടെ വറ്റില മുളകിനെ ഒന്ന് ചൂടാക്കി എടുക്കുക ഇതിനകത്തോട്ട് ഇട്ടിട്ട്. എന്നിട്ട് നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇതാ ഗരം മസാല പൊടിച്ചു വെച്ചിട്ടുണ്ട്. മുളകൊന്ന് നല്ല ഇച്ചിരി മൂത്ത് കഴിയുമ്പോ നിർത്തിയിട്ട് ഇതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുഴപ്പമില്ല, അങ്ങോട്ട് കുറച്ച് ഇട്ട് കൊടുക്കുക.
അപ്പൊ ഇതിനകത്ത് നമ്മുടെ എന്തായിരുന്നു, കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം ഉണ്ട്. കുരുമുളക് വേറെ ഉണ്ട്. കുരുമുളക് വേറെ, കുരുമുളക് ഇച്ചിരി അല്ലേ നമ്മൾ എടുക്കത്തുള്ളൂ കുടിക്കാൻ. ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കല്ലോ.
ഇച്ചിരി വറക്കാൻ പോകുന്നു.
വറക്കണോ?
ആ, ഇച്ചിരി ഒരു നേരത്തേക്കുള്ളത്.
ആ വറക്കാം. ആ ആ ആ ചേട്ടന് വറക്കണം, ചിക്കൻ വറക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതിനും ഇച്ചിരി നമുക്ക് വറക്കാം. അന്നേരം ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അരച്ചിട്ട് നമുക്ക് കാണാം. ഇതൊന്നിച്ച് ചേർത്ത് അരക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ സബോള ദാ ചേട്ടൻ അരിഞ്ഞിട്ട് കരഞ്ഞു പോയെന്നേ. ദാ കരഞ്ഞോണ്ട് നിൽക്കുന്ന ഇല്ലേ?
ഇങ്ങനെ ഒന്ന് കാണിച്ചോ.
അപ്പൊ ഞങ്ങളെ സമ്മതിക്കണ്ടേ പെണ്ണുങ്ങളെ? ഒന്ന് പറഞ്ഞ്, പെണ്ണുങ്ങളെ സമ്മതിക്കണ്ടേ?
അതെ. ഉണ്ടാ.
കരഞ്ഞു കൂവി ഇവിടെ കിടന്ന് സബോള അരിഞ്ഞു കേട്ടോ. എനിക്ക് വയ്യ. അപ്പൊ അതരിഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ പുളിശ്ശേരി എല്ലാം ഓക്കെ ആക്കി വെച്ചേക്കോട്ടെ. ഇനി എളുപ്പം എളുപ്പം ചെയ്താൽ മതി. നമ്മുടെ മാങ്ങ ഇട്ട് നമ്മൾ മാമ്പഴ പുളിശ്ശേരി വെക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ചിക്കന്റെ അരച്ചും വെച്ചു. അരയ്ക്കുന്ന അരപ്പൊക്കെ നിങ്ങളെ കാണിച്ചു തന്നായിരുന്നല്ലോ. ഇനി മാങ്ങായും മാങ്ങാപ്പഴവും 3 പച്ചമുളകും ഇച്ചിരി മുളക് പൊടി ഉപ്പും കൂടി ഇട്ട് വേവിച്ച് വെച്ചേക്കുവാണേ. ഒറ്റ വിസില് വേവിച്ച് വെച്ചേക്കുന്നു. അപ്പൊ അതിനകത്തോട്ട് നമ്മള് അരപ്പരച്ച് വെച്ചിട്ടുണ്ട്. എന്താ പുളിശ്ശേരിയുടെ. ഓക്കെ, ഇത് പുളിശ്ശേരി വെക്കുന്ന അറിയാലോ. നമ്മുടെ മകനൊന്ന് വരും, മകനും വരും, അവനും വേണം പുളിശ്ശേരി. പുളിശ്ശേരിയുടെ ആളാണല്ലോ. അപ്പൊ നമുക്ക് ഇത് തേങ്ങ, മഞ്ഞപ്പൊടി, ജീരകം മാത്രം കേട്ടോ. വേവിച്ച് വെച്ച മാങ്ങയ്ക്കകത്തോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കുന്നു. അടുപ്പ് കത്തിച്ച് വെച്ചിട്ട് മതിയല്ലോ അല്ലെ. പിന്നെ നമ്മുടെ തൈര് ഞാൻ അടിച്ച് കടഞ്ഞെന്ന് നമ്മൾ പണ്ട് പറയത്തില്ലേ, ഇത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് ദാ വെച്ചിട്ടുണ്ട്. അതുകൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. വേണമെങ്കിൽ ഇച്ചിരി ഒന്ന് കഴുകി എടുക്കാം കേട്ടോ, എടുത്തോണ്ട് വരാം. അപ്പൊ നമുക്ക് ഇതും കൂടെ ഇച്ചിരി തൈരിന്റെ അതിനകത്തുണ്ടായിരുന്നല്ലോ അതും കൂടി ഇട്ട് ഒന്ന് ചൂടായാൽ മതിയല്ലോ. നമുക്കറിയാലോ തിളക്കരുതല്ലോ, അറിയാലോ തിളക്കരുതെന്നുള്ളത്. എല്ലാം ഉണ്ട് കേട്ടോ. ഇത് ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴത്തെ ഇപ്പറ നമുക്ക് ചീനച്ചട്ടി വെച്ച് കൊടുത്തേക്കാം. കടുക് വറക്കാനുള്ള എല്ലാം ഇട്ട് കടുവും കൂടെ അങ്ങ് വറുത്തേക്കാം. കടുക് വറക്കാനുള്ള എന്നാക്കിയാന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ നമ്മൾ കടുക് വറുത്ത് കേട്ടോ. കടുക് വറുത്ത് ദാ കരുവേപ്പില എല്ലാം ഇട്ട് കടുക് വറുത്ത അതിന്റെ പരിപാടി കഴിഞ്ഞു. ഇതങ്ങ് മാറ്റി വെച്ച് വേറെ പാത്രത്തിലോട്ട് നമുക്ക്. പിന്നെ ഇതിനകത്ത് നമുക്ക് ഒരു സാധനം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചീരത്തോരൻ.
കേട്ടോ, ചീരത്തോരൻ. അപ്പൊ അത് കടുക് വറുത്ത് നമുക്ക് ഇത് അതിനകത്തോട്ട് ഇടാം. അപ്പൊ നമുക്ക് ചീരയില അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ചെറിയ തീ കിടന്ന് വേണം വേകാൻ, ഇല്ല കരിഞ്ഞങ്ങ് പോകും. ചീരയില ഇട്ട് കൊടുത്തിട്ട് ചീരയിലേക്ക് ഇതാ വെളുത്തുള്ളിയും പിന്നെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്.
കണ്ടോ, മാങ്ങ പുളി വായി വെച്ച് കൊടുക്കണം, നോക്ക്.
സരസ്വതി ചേച്ചിക്കല്ലേ മാങ്ങ വേണമെന്ന് പറഞ്ഞേ, എന്റെ വീട്ടിലോട്ട് പോരാട്ടോ. ഒത്തിരി പേർക്ക് മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാരും ഇങ്ങ് പോരെ,
വിഷമില്ലാത്ത മാങ്ങ.
വിഷമില്ലാത്ത മാങ്ങ. അടച്ചിടാവേ. അങ്ങനെ നമ്മുടെ ചീരത്തോരന്റെ അരപ്പെല്ലാം ഇട്ട് അടച്ചു വെച്ച് കേട്ടോ. അടച്ചു വെച്ചിട്ട് നമുക്ക് പെട്ടെന്നല്ലേ ഇത് വേകുന്നല്ലേ, പെട്ടെന്ന് നമ്മൾ ചിക്കനെ കഴുകിയെടുക്കണം. ബാക്കിയെല്ലാം ഓക്കെ ആക്കി വെച്ചില്ലേ, എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പണി വേഗം. നമ്മുടെ തക്കാളി പിന്നെ ഇതിന് നമ്മുടെ സബോള ഇങ്ങനെ അരിയുന്ന കേട്ടോ, ചതുരത്തി ചതുരത്തി. പിന്നെ അതാ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചിക്കനെ നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് ഇത് വെന്ത് കഴിയുമ്പോൾ ചിക്കനെ എടുത്ത് കഴുകിയെടുത്തോണ്ട് വന്നിട്ട് കാണാം. അപ്പൊ നമ്മുടെ ചിക്കൻ ദാ കഴുകിയെല്ലാം എടുത്തോണ്ട് വന്നു. നമ്മുടെ ദാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് സബോള എല്ലാം ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കുക. എല്ലാരും പഠിച്ചെന്നാ പറഞ്ഞ എന്നോട്.
ആ.
ഈ ചിക്കൻ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ചേട്ടന്മാർക്കൊക്കെ വെച്ചു കൊടുത്തപ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു.
ഷൂ.
ഇനി നമ്മുടെ അരപ്പും കൂടെ ചേർത്തങ്ങ് വെക്കുക. ഉപ്പ് ആവശ്യത്തിനിട്ട, മഞ്ഞപ്പൊടി ഇട്ട, എല്ലാം ഇട്ട് അങ്ങോട്ട് ചേർത്ത് വെക്കുക. ഉപ്പെല്ലാം ഇട്ട് ചേർത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പം നമ്മളിതാ പെരട്ടി അടുപ്പത്ത് അടച്ച് വെച്ചേക്കാം അല്ലേ. അടച്ച് വെച്ച് അവിടെ ഇരുന്ന് വേകട്ടെ, അങ്ങനെ അവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ ചിക്കനെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാൻ ഇത്ര ഒതുക്കിയെല്ലാം വെച്ചിട്ട് അടുക്കളയെല്ലാം തൂത്തുവാരി അത്രയും പണി നമ്മുടെ കഴിഞ്ഞു. ഈ ഒരു പാത്രം മേടിച്ചാലുണ്ടല്ലോ എനിക്ക് എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണ്ട കേട്ടോ. എനിക്ക് വേറൊരു പാത്രം ഉണ്ടായിരുന്നല്ലോ ചിക്കൻ എപ്പോഴും വെച്ചോണ്ടിരുന്ന ആദ്യം ഇത് വാങ്ങിക്കുന്നതിന് മുമ്പ്, അതിനടി ചെറുതായിട്ടൊക്കെ ഒന്ന് പിടിക്കുമായിരുന്നു. ഇതിന് പിന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണ്ട. അപ്പോൾ നമുക്കൊന്ന് ഇളക്കി ഒന്ന് അടയ്ക്കാം കേട്ടോ.
വെന്തെല്ലാം കഴിഞ്ഞ് വെള്ളമെല്ലാം നന്നായിട്ട് പറ്റി കഴിയുമ്പോൾ തോരനായിട്ട് വെക്കേണ്ടവർക്കാണെങ്കിൽ ഡ്രൈ ആയിട്ടായിരിക്കേണ്ടതെങ്കിൽ മൊത്തം വെള്ളവും പറ്റിച്ചിട്ട് കടുക് വറുക്കുക. ഇച്ചിരി ചാറ് വേണമെങ്കിൽ കുറച്ച് ചാറ് ഇരുന്നിട്ട് നമുക്ക് കടുക് വറുക്കാം കേട്ടോ. ഇതിപ്പോൾ വെന്തിട്ടില്ല, അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ കറി അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. വെന്തൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഇപ്പം മനസ്സിലായില്ല എല്ലാവർക്കും, കടുക് വറുത്ത് ഇടുക. ഇനിയിപ്പോൾ കാണിച്ചു തരണ്ടല്ലോ നിങ്ങളെ, ഞാൻ ഇച്ചിരി വേറൊരു ഡ്യൂട്ടിക്കും കൂടെ പോവാ. എന്നാന്ന് വെച്ചാൽ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഇനി ഇത് നന്നായിട്ട് അങ്ങോട്ട് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഇതാ കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വറ്റിലമുളകും എല്ലാം കറിവേപ്പിലയും എല്ലാം ചേർത്ത് കടുകും വറക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ദാ കണ്ടോ, നോക്കിക്കേ. ഓ, ഈ വെട്ടം കാരണം കാണാൻ പറ്റുന്നില്ല നിങ്ങൾക്കല്ലേ? കണ്ടോ, നല്ല ചിലവർ ബീഫൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, ചിലവർ ഞാനും വെക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ഇത്രയും മതി അല്ലേ? ചിലവർക്ക് ചാറ് വേണ്ടിയവർ കാണും, എല്ലാം വേണ്ടിയവർ കാണും. പിന്നെ നമുക്ക് ഇതാ കടുക് വറുക്കാൻ ഇട്ടിട്ടുണ്ട്. ഈ കടുക് വറുക്കുന്ന ഈ സ്പൂൺ വെച്ചിട്ടാലും കുഴപ്പമില്ലല്ലോ. ഉള്ളി, വറ്റിലമുളകും കടുകും എല്ലാം, കറിവേപ്പില നമ്മൾ വേകാൻ വെച്ച ചിക്കനകത്തും ഉണ്ട് കറിവേപ്പില. മല്ലിയുടെ ഞാൻ ഇച്ചിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്തവണ ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നേ.
മല്ലിയില കൂടുതലിടണേ.
ആ, മല്ലിയില ഇട്ടിട്ടുണ്ട്, ശാല ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൂടെ കടുകൂടെ വറുത്ത് പൊട്ടിക്കഴിയുമ്പോഴേ നമ്മളതിനകത്തോട്ട് എടുത്തിടുക, അത്രേ ഉള്ളൂ.
അതെ.
കടുക് പൊട്ടട്ടെ. ആരോ വിളിക്കുന്നുണ്ടല്ലോ, ബെല്ലടിക്കുന്നു. പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ കറി റെഡിയായി കേട്ടോ. കടുക് വറുത്തിട്ടു. അപ്പം നമ്മുടെ ചിക്കൻ കറി സൂപ്പറായി കേട്ടോ, സൂപ്പറായി. ഇത്രയും മതി, എല്ലാം ഓക്കെ ആയി. അവിടെ ഇരിക്കട്ടെ, അടച്ച് അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴേ ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി, ഇനിയും മുടി വളരാത്തവർക്ക് അടിപൊളിയായിട്ടുള്ള ഒരു, തണുപ്പ് പിടിക്കാത്തവർക്ക് പറ്റത്തില്ല കേട്ടോ, അത് പ്രത്യേകം പറയുവാണ്. തണുപ്പ് പിടിക്കാൻ എനിക്കൊന്നും പറ്റത്തില്ല. പക്ഷെ ഇത് ചെയ്തവരുടെ റിസൾട്ട് ഞാൻ കണ്ടെൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഉള്ള കാര്യം പറയാം, അത്രമേൽ മുടി വളർന്ന് നല്ല തിക്കായിട്ട് മുടിക്ക് നല്ല ഒരു ഇത് എന്നാ അതിന് പറയേണ്ടത്, നല്ല ആരോഗ്യം. അമ്മ ആ അവരുടെ മുടി അമ്മ കണ്ടല്ലേ, അവരുടെ മുടി നല്ല തിക്കായിട്ട് ഓർക്കുന്നുണ്ട്, അവരുടെ മുടി നല്ല തിക്കായിട്ട് വളർന്നില്ലേ? ആ, അതെങ്ങനെ ചെയ്തെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു തന്നാ യൂട്യൂബിൽ തന്നെ കണ്ടിട്ട് പറഞ്ഞാന്ന് പറഞ്ഞു.
അങ്ങനെ അവർ ചെയ്ത കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. വളരാത്ത തണുപ്പ് പിടിക്കുന്നവർക്കാണെങ്കിൽ സൂപ്പറാണ്. നിങ്ങൾ ചെയ്തു, ആഴ്ചയിൽ ഒന്ന് ഈ പായ്ക്കിടുക കേട്ടോ. അപ്പൊ ഫസ്റ്റിൽ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തലയിൽ നമ്മൾ ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഒലിവ് ഓയിലും കാസ്റ്റർ ഓയിലും അത് സൂപ്പറാട്ടോ. ഏതാണേലും അത് നിങ്ങൾക്ക് പിടിക്കുമെങ്കിൽ അതെടുക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ പാരച്ചൂട്ട് വെളിച്ചെണ്ണ എടുക്കുക. ശകലം നമുക്ക് തേക്കാൻ പറ്റുന്ന പരുവത്തിൽ എടുത്തിട്ട് ഒന്ന് തിളച്ച വെള്ളത്തിന്റെ പുറത്ത് വെച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം സ്കാൽപ്പയിലെല്ലാം പിടിപ്പിച്ചിട്ട് ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കുക. ഇരുന്നതിന് ശേഷം കെട്ടിവെച്ചിട്ട് നിങ്ങൾ തലേദിവസം രാത്രിയിലപ്പോൾ ഉലുവ ഇല്ലേ, 2 സ്പൂൺ എടുത്ത് വെള്ളത്തിൽ ഇട്ടേക്കണമായിരുന്നു. വെള്ളത്തിൽ ഇടണം. ഇട്ടിട്ട് പിറ്റേ ദിവസം അത് ഞെക്കി പിഴിഞ്ഞ് അതിന്റെ വെള്ളം എടുത്ത് മാറ്റി വെക്കുക. ജ്യൂസ്, അതായത് നല്ല പിഴിഞ്ഞെടുക്കണം കേട്ടോ, ഒട്ടും തരി പോലും കളയല്ലേ. അത് മാറ്റി വെച്ചിട്ട് അതിനകത്തോട്ട് ഒരു മിക്സി എടുത്തിട്ട്, മിക്സിയുടെ ജാർ എടുത്തിട്ട് കറിവേപ്പില എടുക്കുക. കറിവേപ്പില, പിന്നെ നമ്മുടെ പിന്നെ അലോവര നമ്മുടെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഏതാ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന അലോവര ഉണ്ടെങ്കിൽ അടിപൊളിയാട്ടോ. അലോവര, കരിവേപ്പില, പിന്നെ നമ്മുടെ ഈ ഉലുവാവെള്ളം വെച്ച് വേണം ഇത് അരയ്ക്കാൻ കേട്ടോ. പിന്നെ എന്നാണ് നമുക്ക് വേണ്ടിയത്? പിന്നെ ഇത് പിന്നെ തൈരുണ്ടല്ലോ, ഒരു മിനിറ്റ് വിളിച്ചതിന് പോയതാണേ. അപ്പം എന്നൊക്കെയായിരുന്നു അലോവര, കറിവേപ്പില, പേരയില, ഇതെല്ലാം ഒരു പിടി മതി കേട്ടോ. ഓരോ പിടി എടുത്തിട്ട് ജാറിനകത്തോട്ടിട്ടിട്ട് ഈ ഉലുവാവെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചിട്ട് ഇത് അരിച്ചെടുക്കണേ. എല്ലാം ഏത് സാധനം എടുത്താലും അരിച്ചെടുക്കുക, അല്ലെ തല മുഴുവനായിട്ട് ഇതിരിക്കും. അരിച്ചെടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് തൈര് 2 സ്പൂൺ തൈരും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. തലയോട്ടിയിലെല്ലാം തേച്ച് പിടിപ്പിക്കണം. എല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ, അപ്പം നമ്മൾ എണ്ണ തേച്ചിട്ടുണ്ടല്ലോ, അതൊന്നും അങ്ങനെ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. ആ ഇതിൽ തന്നെ സ്കാൽപ്പെ മുഴുവൻ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ ഇരിക്കുക. ഈ പേരയിലെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, മുടിയെ തിക്കായിട്ട് വളർത്താനും ആന്റി ഓക്സൈഡ് ഉള്ള സാധനമാണെന്നറിയാലോ. പിന്നെ കറിവേപ്പില മുടി കറക്കാനും മുടി വളരാനും അതും അടിപൊളിയാ. അലോവര പിന്നെ എല്ലാവർക്കും അറിയാം. അലോവര വീട്ടിലില്ലാത്ത ഏറ്റവും നല്ല വീട്ടിലുള്ള അലോവര എടുത്ത് ചെത്തിയിട്ട് ഒരു ഇത്രയും തണ്ട് മതി കേട്ടോ. ഒത്തിരി ഒന്നും വാരിത്തേരിയിട്ട് സൈനസും ജലദോഷവും ഒന്നും ആരും പിടിപ്പിച്ചേക്കല്ലേ. അതും എന്തിനുള്ളതാണെന്നറിയാലോ, മുടി ഇടതൂർന്ന് വളരാനും മുടി കട്ടയായിട്ട് മുടി നല്ല തിക്കായിട്ട് 50 കഴിഞ്ഞാലും 50 വയസ്സ് കഴിഞ്ഞാലും നിങ്ങളുടെ മുടി വളർത്താൻ ആഗ്രഹമുണ്ട്, നിങ്ങളിത് ചെയ്യുക. സ്കാൽപ്പലെല്ലാം പിടിപ്പിച്ചിട്ട് കെട്ടി വെച്ച് അരമണിക്കൂർ ഇരുന്നാൽ മതി. അരമണിക്കൂർ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഷാമ്പു ഇടണമെങ്കിൽ അധികം വീര്യമില്ലാത്ത ഷാമ്പു ഒക്കെ ഉണ്ടല്ലോ, അതിട്ട് ഒരു 2 ഡോട്ട്സ് ഇട്ടിട്ട് വെള്ളത്തിലിട്ട് നല്ലതായിട്ട് ഇതാക്കിയിട്ട് തലേ തേച്ചിട്ട് കഴുകി അങ്ങ് കളയുക. സൂപ്പറാട്ടോ. തലമുടി വളരാൻ അടിപൊളിയാണ്. 50 വയസ്സ് കഴിഞ്ഞാലും തലമുടി വളരുമെന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പം നിങ്ങൾ ചെയ്യണം. ചെയ്തിട്ട് റിസൾട്ട് എന്നോട് വന്ന് പറയണം. ഇത് ആഴ്ചയിൽ ഒന്ന് ചെയ്യുക. മുട്ട ടിപ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർ അത് ചെയ്തോ. ഇത് ഇടയ്ക്കൊന്ന് മാറി ചെയ്താലും ഒരു പ്രശ്നമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.